ധാരധാരയായിട്ട് ആ സങ്കടം വരും ആ കൃഷ്ണാവതാരം വായിക്കുമ്പോ. അതെന്താ ചെയ്ത് വായിക്കുമ്പോ ഉണ്ടല്ലോ, അതെ ഭഗവാൻ ഇങ്ങനെ ജനിച്ചിട്ട് ഭഗവാൻ കുഞ്ഞു കുട്ടിയാണ്. അപ്പൊ കണ്ണ് കുട്ടികളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയല്ലേ നോക്കുക, ഇങ്ങനെ അങ്ങനെയൊക്കെ വായൊക്കെ കടിച്ച് ഇങ്ങനെ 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 നോക്കല്ലേ. അപ്പൊ നന്ദഗോപുരം ഭഗവാൻ ഇങ്ങനെ കണ്ണിങ്ങനെ ഭഗവാനല്ലേ മകനായിട്ട് ജനിച്ചിരിക്കണം. അപ്പൊ ഭഗവാൻ ഇങ്ങനെ നോക്കുമ്പോ ഭഗവാൻ മുഖത്ത് നോക്കണില്ല, ദേവകിയമ്മയുടെ വസുദേവരുടെ മുഖത്ത് നോക്കണില്ല. ഭഗവാൻ ഇങ്ങനെ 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 കണ്ണൊക്കെ ഇട്ടിട്ട് എല്ലാം അങ്ങനെ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ കാലും കൈയിട്ട് അടിച്ച് കളിക്കുക. അപ്പോ വാസുദേവര് ഭഗവാനോട് പറയും, ഭഗവാനേ, ആ ഭഗവാന്റെ ഒരു നോട്ടം ഉണ്ടല്ലോ, ഈ സംസാരത്തിലെ ആ ദുഃഖമാകുന്ന വള്ളിയെ ഒരു നോട്ടം കൊണ്ട് ആ കട്ട് ചെയ്ത് ആ മുറിച്ച് കളയണ ഭഗവാന്റെ ആ നോട്ടം ഒന്ന് ഞങ്ങളടുത്ത് തരുമോ, ഞങ്ങളെ ഒന്ന് നോക്കുവോ ഭഗവാനെ എന്ന് ആ വസുദേവർ ചോദിക്കണ രംഗമുണ്ടല്ലോ. ആ എത്ര ജന്മങ്ങളായിട്ട് യുഗയുഗാന്തരങ്ങളായിട്ട് കാത്തിരിക്കണ ഓരോ ഭക്തർ ഭഗവാന്റെ ഒരു നോട്ടം കിട്ടാനായിട്ട്, ഒരു ശ്രദ്ധ കിട്ടാനായിട്ട്. എന്തിനാണ് ഈ സംസാരത്തിലെ ദുഃഖമാകുന്ന വള്ളി ആ മുറിക്കപ്പെട്ട ആ സംതൃപ്തി ഉണ്ടായി, ഭക്തി ഉണ്ടായി, വിശ്വാസം ഉണ്ടായി, ഭഗവാനോട് സ്നേഹം ഉണ്ടായി, ഭഗവാനോട് ചേരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ എത്തണമെങ്കിൽ ഭഗവാന്റെ ഒരു നോട്ടം കിട്ടണം, ആ ശ്രദ്ധ കിട്ടണം ഭഗവാന്റെ. ആ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എത്ര യുഗയുഗാന്തരങ്ങളായിട്ട് നമ്മൾ കാത്തിരിക്കണം ഭഗവാന്റെ ആ ഒരു നോട്ടം കിട്ടാനായിട്ട്. ഭഗവാന്റെ ആ നോട്ടത്തെ കുറിച്ച് നാരായണീയത്തിൽ ആ ശ്രീകൃഷ്ണ അവതാരത്തിൽ അത് വർണ്ണിക്കുമ്പോണ്ടല്ലോ നമുക്ക് സങ്കടം വരും. ആ ശ്രദ്ധ കിട്ടണേ ഭഗവാനെ. ഈ പ്രാർത്ഥനയാണ് നമുക്കുണ്ടാണ്. ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ എവിടെയൊക്കെയോ ഇരുന്ന് ഭഗവാനെ വിളിക്കണു, പല പല മതങ്ങളിൽ പല പല പേരുകളിട്ട് വിളിക്കണു. എന്തിനാണ്? ആളുടെ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്, ഈ സംസാര ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് ആളുടെ ഒരു ശ്രദ്ധ കിട്ടാനായിട്ട്. ആ ശ്രദ്ധ കിട്ടണേ കൃഷ്ണ, ആ ഞങ്ങളെ ഒന്ന് നോക്ക് കൃഷ്ണ ആ എന്ന്. പണ്ടരിപുരത്ത് ചെന്നപ്പോ ആളുകൾ ഇങ്ങനെ കൈകൊട്ടാണ്. ശ്രീകോവിലിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ കൈകൊട്ടും. ഇത്രയധികം ആളുകളുടെ ഇടയിൽ നിന്ന് കൃഷ്ണ ഞാൻ വന്നു കൃഷ്ണ എന്നൊന്ന് നോക്ക് കണ്ണാ എന്ന് പറയണ പോലെ. അപ്പൊ അതാണ് ആ ഭക്തന്റെ മനസ്സ് അത്രയും നിഷ്കളങ്കവും നൈർമല്യമുള്ളതാണ്. അവിടെ കള്ളയില്ല, ചതിയില്ല, വഞ്ചനയില്ല, അവിടെ അഹംഭാവമില്ല, ഞാനെന്നുള്ള ഭാവമില്ല. അവൻ എന്തു ആയിക്കോട്ടെ, അവന് ആരാണെങ്കിലും അവനറിയാം അവനൊന്നും.